കുട്ടികളെ ഓർക്കുക, ജീവിതത്തിൽ പലതരം വെല്ലുവിളികൾ നേരിടേണ്ടി വരും. അപ്പോൾ അതിനെയെല്ലാം മറികടക്കാൻ കഠിനാധ്വാനം ചെയ്തേ പറ്റൂ. അതിനൊരു എളുപ്പ വഴി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങളെ ചെറുതിലേ തിരിച്ചറിയുക. അതിന് നമ്മൾ മാതാപിതാക്കളും എല്ലാം അതിനെ സപ്പോർട്ട് ചെയ്യുക. അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സപ്പോർട്ട് ഇല്ലെങ്കിൽ പോലും തന്നെ ഏതെങ്കിലും ഒരു കുട്ടിക്ക് അങ്ങനെ ഒരു സപ്പോർട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കരുത്. നിങ്ങൾ നിങ്ങളുടേതായ മേഖല, നിങ്ങൾക്ക് എന്താണോ ഇഷ്ടപ്പെട്ടത് അതിൽ നിങ്ങളുടെ ആ ഇഷ്ടം നിങ്ങൾ ആദ്യം തിരിച്ചറിയുക. എന്നിട്ട് അതിൽ നിങ്ങൾ നിങ്ങളുടേതായ ഒരു ശൈലി കൊണ്ടുവരാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആ മേഖലയിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. അതിനൊരു ഉദാഹരണം ഞാൻ പറയും. നിങ്ങൾക്ക് പാട്ട് പാടുന്ന കുട്ടികളാണെങ്കിൽ എന്ത് ചെയ്യുക? നിങ്ങളുടേതായ ഒരു ഭാവം അതിൽ നിങ്ങളുടെ ഒരു ശൈലി അതിൽ കൊണ്ടുവരുമ്പോൾ അത് മനോഹരമായിരിക്കും. അതിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ പറ്റും. ഓരോ കുട്ടികളും വ്യത്യസ്തരാണ്. ഓരോ കുട്ടികൾക്കും വ്യത്യസ്തങ്ങളായ ഇഷ്ടങ്ങളാണ്. ആ മേഖല തിരിച്ചറിഞ്ഞ് അതിലേറ്റവും മിടുക്കരാകാൻ നിങ്ങൾ ശ്രമിച്ചാൽ അത് തന്നെയാണ് നിങ്ങളുടെ കയ്യൊപ്പ് പതിപ്പിക്കുക. അപ്പം നിങ്ങൾ ഏറ്റവും മിടുക്കന്മാരായി തീരും. നിങ്ങളുടെ ജീവിതവും സന്തോഷപൂർണമായി തീരും. കാരണം ഓരോ പ്രവൃത്തിയും നിങ്ങൾ ഇഷ്ടത്തോടെ ചെയ്യാൻ നിങ്ങൾക്ക് അതിലൂടെ കഴിയും. അതുകൊണ്ട് മറക്കരുത്. നിങ്ങൾ നിങ്ങളുടെ അനിയന്മാരോടും അനിയത്തിമാരോടും കൂട്ടുകാരോടും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മേഖല ഏതാണെന്ന് നിങ്ങൾ ആദ്യം തിരിച്ചറിയാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ട മേഖലയെ എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? നിങ്ങൾ ഏത് കാര്യമാണോ കൂടുതൽ ചെയ്യുന്നത് അതിൽ നിങ്ങൾക്ക് ഏറ്റവും സന്തോഷം കിട്ടുന്ന ഏതാണോ അതാണ് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മേഖല. അതിലൊരു കയ്യൊപ്പ് പതിപ്പിക്കുക എന്ന് നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരെ ഓർമ്മിപ്പിക്കുക, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക.